ഇനി കൊടും വേനലാണ് വരുന്നത്. ഇതുപോലെ ടാങ്ക് നിറഞ്ഞു പോയിട്ട് വെള്ളവും കറണ്ടും പാഴായി പണി കിട്ടാതിരിക്കാൻ നിങ്ങൾക്ക് തന്നെ നിസ്സാരമായി ചെയ്യാവുന്ന ഒരു ട്രിക്കുണ്ട്. വാ, കാണിച്ചു തരാം.
തുള്ളി വെള്ളവും കറണ്ടും പാഴാകാതെ മോട്ടോർ ഓഫ് ചെയ്യാൻ പറ്റുന്ന ഈ സംവിധാനം എല്ലാ സാധാരണക്കാർക്കും ഉപകാരമുള്ളതാണ്. അതുകൊണ്ട് ഒരു ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കണ്ടു തുടങ്ങിക്കോളൂ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന വീഡിയോകൾ ഈ ചാനലിൽ ഇനിയും പ്രതീക്ഷിക്കാം. വാട്ടർ പമ്പ് ഓൺ ചെയ്ത് വെച്ചിട്ട് നമ്മൾ വീടിനകത്ത് മറ്റെന്തെങ്കിലും ജോലിയിലോ ടി വിയിലോ ഒക്കെ ആയിരിക്കുമ്പോൾ ടാങ്ക് നിറഞ്ഞു പോകുന്നത് അറിയില്ല. പിന്നെ അയൽവാസികളും നാട്ടുകാരും വിളിച്ചു കൂമ്പളായിരിക്കും നമ്മൾ പോയി ഓഫാകുന്നത്. അപ്പോഴേക്കും ഒരുപാട് വെള്ളവും കറണ്ടും വെറുതെ ചെലവായിട്ടുണ്ടാവും. അതിനൊരു പരിഹാരമായിട്ടാണ് ഞാൻ ഈ വാട്ടർ ഓവർഫ്ലോ അലാറം കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് പല പല മോഡലുകളിലുള്ളത് കിട്ടുന്നുണ്ട്. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് മാത്രമല്ല, ഉപകാരം ചില്ലറയൊന്നുമല്ല. നിങ്ങളുടെ വീടിനകത്ത് തന്നെ മോട്ടറിന്റെ സ്വിച്ചിനടുത്ത് സ്ഥാപിച്ചാൽ മതി. ഇതിന്റെ ഉപയോഗം വളരെ സിമ്പിളാണ്. ഇതിൽ സപ്ലൈ കൊടുക്കുവാനുള്ള ഒരു ടൂ പിൻ വയറുണ്ട്. പിന്നെയുള്ളത് ടാങ്ക് നിറഞ്ഞോ എന്ന് ചെക്ക് ചെയ്യാനുള്ള സെൻസറിന്റെ രണ്ട് വയറുകളാണ്. ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് ഏതൊരു സാധാരണക്കാരനും കണക്ട് ചെയ്യാം. നിങ്ങൾ ആകെ ചെയ്യേണ്ടത് ഇതിലുള്ള സപ്ലൈ കൊടുക്കുവാനുള്ള ഈ ടൂ പിൻ വയർ നിങ്ങളുടെ വാട്ടർ പമ്പിന്റെ സ്വിച്ചിൽ നിന്ന് മോട്ടറിലേക്ക് പോകുന്ന വയറുകളിലേക്ക് കണക്ട് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾ മോട്ടോർ ഓൺ ചെയ്യുമ്പോൾ തന്നെ ഈ വാട്ടർ അലാറവും വർക്കിംഗ് ആകും. പിന്നെ ഇതിന്റെ സെൻസറിന്റെ ഈ രണ്ട് കണക്ഷനുകൾ വണ്ണം കുറഞ്ഞ ചെറിയ സ്പീക്കർ വയറോ ഇതുപോലത്തെ ഡബിൾ വയറോ ഉപയോഗിച്ച് ജോയിന്റ് ചെയ്ത് നീളം കൂട്ടിയെടുത്ത് നിങ്ങളുടെ വാട്ടർ ടാങ്കിൽ എത്തിച്ചിട്ട് അതിന്റെ അറ്റത്ത് ഇതുപോലെ ഒരു ടൂ പിൻ മെയിൻസ് കോഡ് ജോയിന്റ് ചെയ്ത് ടാങ്കിൽ വെള്ളം നിറയുമ്പോൾ ഈ ടൂ പിന്നിൽ വെള്ളം ടച്ച് ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ ടാങ്കിന് മുകളിൽ വെച്ചാൽ മതി. ഇനി നിങ്ങൾ വാട്ടർ പമ്പ് ഓൺ ചെയ്യുമ്പോൾ കൂടെ നമ്മുടെ വാട്ടർ അലാറവും ഇതുപോലെ ഓൺ ആവും. പിന്നെ നിങ്ങളുടെ ടാങ്ക് നിറഞ്ഞു നിറഞ്ഞു വരുമ്പോൾ അവസാനം ടാങ്കിന് മുകളിൽ നമ്മൾ സ്ഥാപിച്ചിട്ടുള്ള ടൂ പിന്നിൽ വെള്ളം ടച്ച് ആവുമ്പോൾ നമ്മുടെ അലാറം ഇതുപോലെ പൊളിയായിട്ട് പച്ച മലയാളത്തിൽ അനൗൺസ്മെന്റ് ചെയ്യും. അപ്പൊ നമ്മൾ പോയി മോട്ടോർ ഓഫ് ചെയ്താൽ മതി.
ശ്രദ്ധിക്കുക, ടാങ്കിൽ വെള്ളം നിറഞ്ഞിട്ടുണ്ട്. ദയവായി പമ്പ് ഓഫ് ചെയ്യുക. വൈദ്യുതിയും വെള്ളവും അമൂല്യമാണ്, അത് പാഴാക്കരുത്.
ഇത് ഇംഗ്ലീഷിലും ഹിന്ദിയിലും അനൗൺസ്മെന്റ് ഉള്ളതും കിട്ടും.
Powered by Allsing India.
മലയാളത്തിലുള്ളതും ഇംഗ്ലീഷിലുള്ളതും എല്ലാം പല പല മോഡലുകളിൽ കിട്ടുന്നുണ്ട്.
Water tank is full. Please switch off the motor.
ഇനി നിങ്ങളുടെ വാട്ടർ ടാങ്ക് നിറയുമ്പോൾ ഓട്ടോമാറ്റിക്കായി മോട്ടോർ ഓഫ് ആകണമെങ്കിൽ ഇതുപോലത്തെ ഒരു float switch വാങ്ങി ഉപയോഗിച്ചാലും മതി. വോൾട്ടേജ് പ്രശ്നവും വെള്ളത്തിന് ക്ഷാമവും ഒന്നുമില്ലാത്ത സ്ഥലങ്ങളാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് ഈ float switch നിങ്ങളുടെ വാട്ടർ പമ്പിൽ കണക്ട് ചെയ്ത് ഉപയോഗിക്കാം. ഇത് പമ്പിൽ കണക്ട് ചെയ്ത് ഉപയോഗിക്കുന്നതിന്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇനിയും കാണാത്തവർ ഉണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. water alarm ആണെങ്കിലും float switch ആണെങ്കിലും എല്ലാം നിസ്സാര ചിലവിൽ ഓരോ സാധാരണക്കാരന്റെയും വീട്ടിൽ ഉപയോഗിക്കാവുന്ന ഐറ്റമാണ്. നിസ്സാര ചിലവിൽ ഇത്രയും ഉപകാരമുള്ള ഐറ്റം ഉണ്ടാവുമ്പോൾ എന്തിനാണ് വെറുതെ നമ്മൾ വെള്ളവും കറണ്ടും പാഴാക്കുന്നത്? ഓരോ വീട്ടിലും ഇത്തരം സംവിധാനങ്ങൾ വെക്കുകയാണെങ്കിൽ ഒരുപാട് വെള്ളവും കറണ്ടും നമുക്ക് ലാഭിക്കാൻ പറ്റും. ആർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമായതുകൊണ്ട് ഒരു ഇലക്ട്രീഷ്യനെ തിരഞ്ഞു നടക്കേണ്ട ആവശ്യവുമില്ല. മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് വീഡിയോയിൽ കാണിച്ചതുപോലെ ആർക്കും ഇതെല്ലാം കണക്ട് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇതെല്ലാം ഇപ്പോൾ സീസൺ ആയതുകൊണ്ട് നല്ല ഓഫറിൽ കിട്ടുന്നുണ്ട്. വാട്ടർ അലാറവും ഫ്ലോട്ട് സ്വിച്ചും നിങ്ങൾക്ക് ഓഫർ പ്രൈസിൽ വേണമെങ്കിൽ ഈ ക്യു ആർ കോഡ് വഴിയോ അല്ലെങ്കിൽ ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഇന്ത്യയിൽ എവിടേക്കും കൊറിയർ കിട്ടും ഫ്രണ്ട്സ്. നിങ്ങളുടെ പണവും സമയവും ലാഭിച്ച് ജീവിതം ഈസിയാക്കുന്ന creative life ട്രിക്കുകൾ തുടർന്ന് ലഭിക്കാൻ ഒന്ന് ഫോളോ ചെയ്തേക്കണേ. Thank.